ഗ്രില്ല് കൊടുക്കാനുള്ള ഇതൊക്കെ നമ്മൾ പഴയ ഗ്രില്ലും കമ്പികളൊക്കെ വാങ്ങിയ കേട്ടോ, ഒന്നും പുതിയതല്ല. ഇതാ വരുന്നു, ഇതാ വരുന്നു, ഇതാ വരുന്നു, ഞങ്ങളിതാ വരുന്നു, ഞങ്ങളിതാ വരുന്നു, ഞങ്ങളിതാ വരുന്നോടി. ബാലിയോ പോര്, ബാ പോര്, ഓടി വാ, വാ വാ, ഓടി ഓടി വാ, up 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 up, ബാ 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 ബാ, ആ ബാ. സുന്ദരി വരുന്ന വരവോക്ക് എന്താ രസം. ചെങ് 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 ചെങ്. Good girl, good girl, good girl, good girl. ഇങ്ങോട്ട് ചാടിക്കേ. ആ അതന്നെ. ഇനി അടുത്ത സ്ഥലം, അടുത്ത സ്ഥലം.
ഇത് പെട്ടു, ഇത് പെട്ടു.
നീ പെട്ടു.
ഓടി.
നീ അറിഞ്ഞോ, ഞാൻ പിന്നെയും പെട്ടു.
ഇതിനുള്ളിൽ ഈ ഓടിനെ മേൽക്കൂടെ ഓള് പോവും.
ആ ഇപ്പം ഇനി പോണ്ട, വഴുക്കും, മഴ ഇതല്ലേ ലിയോ.
ഇങ്ങനെ പോകുന്നിടത്തേക്ക് എന്നിട്ട് നേരെ വാഴക്കോലേക്ക് ഇങ്ങനെ വീഴും. അതായത് സുഖമുണ്ടാവും. മിമി മൊമോ, മിമി മോമോ, ഗുഡ് ഗേൾ, ക്രിസ്ത്യാനോ റൊണാൾഡോ. അതിന്റെ ഇടയിൽ
ഇത് ശരിക്കും ഓക്ക് കൂടാക്കി മാറ്റാട്ടോ, കാരണം ഇത് കൂടെ ഓക്ക് എങ്ങോട്ടും ചാടി പോകാനൊന്നും കഴിയില്ല.
അയ്യോ.
എങ്ങോട്ട് പോകും?
ഓള് നേരത്തെ ഓടിനെ മേൽക്ക്
അത് പണ്ട് കയറിയല്ലേ.
ഏ?
വേണ്ടെന്ന് പറഞ്ഞാൽ കയറൊന്നുമില്ല. പിന്നെ ഓളെ കൂടെ ഇറങ്ങിപ്പോവാം. താഴത്തേക്ക് ഇറങ്ങാൻ വഴിയില്ലല്ലോ, ഇല്ലേ പെണ്ണേ?
ഇത് കൂടെ തന്നെ തിരിച്ചു വരും. ഓൾക്ക് ഇങ്ങനെ.
ഗുഡ് ഗേളാണ്, ഗുഡ് ഗേൾ, ഗുഡ് ഗേൾ. സുന്ദരി കുട്ടിയാ. കുളിക്കാൻ പോണ്ടേ നമുക്ക്? കുളിക്കാൻ പോണ്ടേ ലിയോ?
ഫുട്ബോൾ ഇവൾക്ക് കൊച്ചാവ് ഇറങ്ങുമ്പോ ഇറങ്ങാ. അച്ഛനാണ് മുതലാളി.
പോരാ, കുളിക്കാൻ പോവാ.
അച്ഛൻ ഇറങ്ങുമ്പോ ലിയോനെ വിളിക്കുമ്പോ ഓളിങ്ങനെ കിടക്കും. അതിന് കൊച്ചാവ് ഇറങ്ങി വരുമ്പോ അതാ വരൂ.
പോണ്ടേ കുളിക്കാൻ പോണ്ടേ? പുഴ പോണ്ടേ? എന്നാ ഇറങ്ങിക്കോ, താഴത്ത് ഇറങ്ങി, പുറത്ത് പുറത്ത് പോ. വാ പോര് പോര് പോര്, പുറത്ത് വാ.
ഓള് അത്രയും സമയം എന്താ ശ്വാസം പിടിച്ചു വെക്കണേ.
വാ പോര്. വാ പോര്.
അങ്ങനെ പട്ടികൾക്ക് ശ്വാസം അങ്ങനെ പിടിച്ചേക്കണേ.
പോവാ.
അതിനെ പട്ടികൾക്ക് അങ്ങനെ പിടിച്ചേക്കണേ.
അത് വെള്ളത്തിലല്ലേ. വാ പോര്.
അപ്പൊ അമ്മക്ക് എന്ത് ശ്വാസം പിടിക്കാത്ത?
നമുക്ക് കഴിയില്ല. എന്നാ പോവാ, കാട്ടിക്കന്നെ.
ഇവൾക്ക് എത്ര ആളുണ്ടെങ്കിലും കുഴപ്പമില്ല.
എന്നാ പോവാ, നടക്ക്. ഇത് പൊന്തിച്ചടാ, അത് പൊന്തിച്ചു വെച്ചു.
ഞാൻ ഇച്ചിരി പൊന്തിക്കും.
അയ്യോ, ആ പൂട്ടി പോന്നാ വാതില്.
ബേബി.
മേലെ വാതിലുണ്ട് കേട്ടോ. നമുക്ക് ആ മേലത്തെ വാതിൽ പൂട്ടാൻ വേണ്ടി പോകണം. ഇല്ലെങ്കിൽ എന്താ പറയുക, പ്രാവ് അങ്ങനത്തെ പ്രാണികളൊക്കെ ഇതൊക്കെ ഉള്ളിലേക്ക് കയറും.